നമസ്കാരം. വളരെ പെട്ടെന്ന് ഇന്ത്യക്കാരുടെ മനസ്സ് കീഴടക്കിയ കാർ ബ്രാൻഡാണ് kia. മുൻനിര കാർ ബ്രാൻഡുകളുടെ കൂട്ടത്തിലേക്ക് അവരെത്തിയത് വളരെ പെട്ടെന്നായിരുന്നു. ജനപ്രിയ മോഡലുകൾ ഇറക്കി അവരവരുടെ കഴിവുകൾ തെളിയിക്കുകയായിരുന്നു. ഇനി ഇ വി സെഗ്മെന്റും അവർ പിടിച്ചടക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞാലും സംശയമില്ല. കാരണം സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അവർ എപ്പോഴും രംഗത്തിറങ്ങാറുള്ളത്. വലിയ വിലയില്ലെങ്കിൽ പോലും ഒരുപാട് ഫീച്ചറുകൾ അവരുടെ കാറുകളിൽ കാണാൻ സാധിക്കുന്നതാണ്. ആ തരത്തിൽ ഇന്ത്യൻ ഇ വി സെഗ്മെന്റിൽ അവർ കുറച്ചുകൂടി ശ- ശക്തി തെളിയിക്കാൻ പോവുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം, സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ. E V nine, E V six, E V five എന്നീ മോഡലുകൾക്ക് ശേഷം ദക്ഷിണ കൊറിയൻ ബ്രാൻഡിന്റെ നാലാമത്തെ ബോൺ ഇ വി ആണ് kia E V three. ഏറെ നാളുകളായി കാത്തിരിക്കുന്ന പുതിയ E V three electric S U വിയെ നിർമ്മാതാക്കൾ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ മോഡലും അതിന്റെ വലിയ സഹോദരങ്ങളുടെ അതേ E G M P modular പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് പണിതിറങ്ങുന്നത്. കൂടാതെ ഇതൊരു ഫാമിലി ഡിസൈനാണ് വഹിക്കുന്നത്. അതോടൊപ്പം കൂടുതൽ പ്രീമിയം മോഡലുകളിൽ നിന്ന് ധാരാളം ഫീച്ചറുകളും ടെക്നോളജിയും കടം കൊള്ളുന്നുണ്ട് ഈ ഒരു വാഹനം. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ five seater S U V, standard, G T line എന്നിങ്ങനെ രണ്ട് വകഭേദങ്ങളിൽ ലഭിക്കുന്നതായിരിക്കും ഈ ഒരു കാറ്. ഒൻപത് എക്സ്റ്റീരിയർ കളർ ഓപ്ഷനുകളും kia ഇതിനോടൊപ്പം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇ വി ത്രീ രൂപകൽപ്പനയുടെ കാര്യത്തിൽ ഇ വി നയനോട് കാര്യമായ സാമ്യമുള്ളതാണ്. കൂടാതെ ക്ലാസ് ലീഡിംഗ് ക്യാബിൻ സ്പേസ് ഫീച്ചറുകൾ, അതുപോലെ തന്നെ ഡ്രൈവിംഗ് റേഞ്ച് എന്നിവയും വാഗ്ദാനം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. പുറത്ത് Kia E V three blacked off grille, tiger nose design പ്രചോദിതമായ ഫാസിയയിൽ ഇഴുകിച്ചേർന്ന എൽ ആകൃതിയിലുള്ള L E D D R എല്ലുകൾ, ക്യൂബിക്കൽ ഷേപ്പിലുള്ള എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, ലോവർ ബമ്പറിലെ വിശാലമായ എയർ ഇൻലെറ്റുകൾ എന്നിവയ്ക്കൊപ്പമാണ് kia തന്റെ പുതിയ വാഹനത്തിന്റെ ഇ വിയുടെ ലുക്ക് പ്രദർശിപ്പിക്കുന്നത്. വശങ്ങളിൽ, അതായത് സൈഡ് വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഇ വി ത്രീക്ക് സ്ക്വയർഡ് ഓഫ് വീൽ ആർച്ചുകൾ, അതുപോലെ തന്നെ വൈറ്റ് കളർ ഇൻസേർട്ടുകളുള്ള ബ്ലാക്ക് ഔട്ട് അലോയ് വീലുകൾ, ബ്ലാക്ക് ഔട്ട് പില്ലറുകൾ, ഫ്രഷ് ഫിറ്റിംഗ് ഫ്രണ്ട് ഡോർ ഹാൻഡിലുകൾ, C pillar mounted rear door ഹാൻഡിലുകൾ എന്നിവ നിർമ്മാതാക്കൾ നൽകുന്നുണ്ട്. പിൻഭാഗത്തേക്ക് നീങ്ങിയാൽ kia ഇ വി ത്രീയുടെ രണ്ടറ്റത്തേക്കും എക്സ്റ്റെൻഡ് ചെയ്തു കിടക്കുന്ന എൽ ആകൃതിയിലുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുകൾ, ബ്ലാക്ക് ക്ലാഡിംഗ് ഉള്ള കൂറ്റൻ ബമ്പർ, അതുപോലെ തന്നെ roof spoiler, shark fin antenna, സെൻസറുകളുമായി വരുന്ന reverse parking camera, panoramic sunroof എന്നിവയും ഇതിലുണ്ട്. അവഞ്ചുറിൻ ഗ്രീൻ, ടെറാക്കോട്ട എന്നിങ്ങനെ രണ്ട് എക്സ്ക്ലൂസീവ് നിറങ്ങളുള്ള ഒൻപത് കളർ ഓപ്ഷനുകളിലാണ് ഈ ഒരു എസ് യു വി ലഭ്യമാകാൻ പോകുന്നത്. അകത്ത് ഇ വി ത്രീയുടെ ക്യാബിനിൽ ഓഫ്സെറ്റ് kia ലോഗോയുള്ള ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ, ഇൻഫോടൈൻമെന്റിനും ഇൻസ്ട്രുമെന്റ് പാനലിനുമായി twin twelve point three inch ഡിസ്പ്ലേകൾ, storage സ്പേസുമായി വരുന്ന floating centre console, dual zone climate control എന്നിങ്ങനെയുള്ള സവിശേഷതകളുമായി വരുന്നുണ്ട് ഇത്. ഇതുകൂടാതെ three sixty degree surround camera, ambient lighting, wireless charger, auto dimming I R V M, ഒരു അഡാസ് സ്യൂട്ട് എന്നിവയും ഇതിൽ ലഭിക്കുന്നുണ്ട്. ഇനി സ്റ്റോറേജിന്റെ കപ്പാസിറ്റിയെ സംബന്ധിച്ചിടത്തോളം kia ഇ വി ത്രീക്ക് നാനൂറ്റി അറുപത് ലിറ്റർ ബൂട്ട് സ്പേസും ഇരുപത്തിയഞ്ച് ലിറ്റർ ഫ്രങ്കും ലഭിക്കുന്നുണ്ട്. എയർ, എർത്ത്, വാട്ടർ എലമെന്റുകൾ എന്നിവയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള സറ്റിൽ ഗ്രേ, വാം ഗ്രേ, അതുപോലെ തന്നെ ബ്ലൂ എന്നീ ഇന്റീരിയർ കളർ ഓപ്ഷനുകളിൽ നിന്ന് ഇത് വാങ്ങാൻ സാധിക്കുന്നതാണ്.
കൂടാതെ ജി ടി ലൈൻ ട്രിമിനായി ഒരു പ്രത്യേക ഓമിനിക്സ് ബ്ലാക്ക് തീമും ഉണ്ട്. ഇതിന്റെ സൈസാണ് നോക്കേണ്ടത്. kia E V ത്രീക്ക് നാലായിരത്തി മുന്നൂറ് എം എം നീളവും ആയിരത്തി എണ്ണൂറ്റി അൻപത് എം എം വീതിയും ആയിരത്തി അഞ്ഞൂറ്റി അറുപത് എം എം ഉയരവും രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് വീൽ ബേസും ഉണ്ട്. ഇലക്ട്രിക് എസ് യു വി ബ്രാൻഡിന്റെ ഇ ജി എം ബി ആർക്കിടെക്ചറിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഫ്രണ്ട് വീൽ ഡ്രൈവ് ട്രെയിനാണ് ഇതിൽ വരുന്നത്. അൻപത്തിയെട്ട് പോയിന്റ് മൂന്ന് കിലോ വാട്ട് അവർ, അതുപോലെ തന്നെ എൺപത്തി ഒന്ന് പോയിന്റ് നാല് കിലോ വാട്ട് അവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിൽ ഇത് ലഭിക്കുന്നതാണ്. സിംഗിൾ ചാർജിൽ പരമാവധി അറുന്നൂറ് കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ചാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ ബാറ്ററി പാക്ക് വെറും മുപ്പത്തിയൊന്ന് മിനിറ്റിനുള്ളിൽ പത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ പെർഫോമൻസിനെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് എൻ എം പീക്ക് ടോർക്ക് ഉപയോഗിച്ച് ഇ വി ത്രീക്ക് പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വെറും ഏഴ് പോയിന്റ് അഞ്ച് സെക്കൻഡിൽ കഴിയും എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.